ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. സേഫാണെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് കോൾഡൊക്കെ പിടിച്ച് ആകെ അവശയായിട്ടാണ് ഉള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ യൂട്യൂബിൽ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസൊക്കെ വരാൻ ലേറ്റ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ ചില സമയത്ത് മുടങ്ങാറുണ്ട് കേട്ടോ. ഇപ്പോഴും ഓക്കെ ആയിട്ടൊന്നും ഇല്ല കേട്ടോ. ത്രോട്ട് ഇൻഫെക്ഷൻ വന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നമ്മുടെ സൗണ്ടിനൊക്കെ അത് ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് ദിവസങ്ങളായിട്ട് സൗണ്ടൊന്നും കിട്ടാതെ ഇടങ്ങേറായിപ്പോയി കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്ര നിങ്ങൾ കണ്ടപ്പോൾ തോന്നുന്നുണ്ടാവും ഇത് എവിടത്തേക്കാണ് ഈ പോകുന്നത് അല്ലേ. അപ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മൾ കാത്തു നിന്ന് കാത്തു നിന്നിട്ട് ഇതാ നമ്മളുമ്മ നാട്ടിലേക്ക് വരികയാണ്. വന്നു കേട്ടോ. ഈ ഒരു വീഡിയോ വരുന്ന സമയത്ത് ഉമ്മ നാട്ടിൽ ഓൾറെഡി എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ സൗണ്ട് കൊടുത്തിട്ട് തന്നെ വീഡിയോ ഇടണമെന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ ആ ഒരു വീഡിയോക്ക് വേണ്ടി പെൻഡിങ് വെച്ച് നിന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചല്ല, ഒരല്പം ലേറ്റ് ആയി പോയിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം ദിവസങ്ങളിൽ തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലാവും നമ്മുടെ ഉമ്മ നാട്ടിലെത്തി എന്നുള്ളതല്ലേ. അപ്പോൾ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നാളായിട്ട് നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട് നമുക്ക് ഏൽപ്പിച്ചിട്ട് ഉമ്മ പോയപ്പം സത്യം പറഞ്ഞാൽ ആ ഒരു എന്താ പറയുക, ഉമ്മ ഇല്ലാത്ത ആ ഒരു വീട്ടിൽ നമ്മൾ ഇത്രയും ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയ ആ ഒരു നിമിഷങ്ങളുണ്ടല്ലോ, അത് വളരെയധികം ബോറായിരുന്നു, ഭയങ്കര ബോറായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരാൾ വേണം കേട്ടോ. എങ്കിൽ മാത്രമേ വീട് ഉണർന്നിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ എത്ര നല്ല രീതിയിൽ വീട് അലങ്കരിച്ച് വെച്ച് കഴിഞ്ഞാലും വീട്ടിലെ ജോലികൾ തീർത്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫങ്ഷനോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും നമുക്ക് ആ ഒരു എന്ത് ചെയ്യുന്ന സമയത്തും അതിലൊരു തൃപ്തി വരില്ല. എന്ത് കാര്യങ്ങൾ ചെയ്തോട്ടെ അതിലൊരു തൃപ്തി വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്ന ഒരാളാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇനി ഹാപ്പിയാണ്. ഇപ്പോൾ ഈ ഒരു വോയിസ് കൊടുക്കുന്ന സമയത്തോളം ഞാൻ ഹാപ്പിയാണ്. കാരണം ഉമ്മ കൂടെ ഉണ്ട്. നമ്മൾ വർക്കിനൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ ഉമ്മാനെയൊക്കെ വീട്ടിൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മ വന്നത് കണ്ണൂർ എയർപോർട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് നേരം നമ്മൾ 7 മണിക്കാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് രാവിലെ 7 മണിക്കെത്തി. 7 മണിക്ക് തന്നെയാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചയായിരുന്നു ഉമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. കാരണം ഉമ്മാമനെ കൂട്ടാൻ വേണ്ടി പോകുമ്പോൾ എല്ലാവരും വരണമെന്ന് ഭയങ്കര വാശിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി വന്നു. ആ ഒരു ഉമ്മാമനെ കാണുന്ന ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഫസ്റ്റ് കാണുന്ന ആ ഒരു സന്തോഷവും സങ്കടവും ഒന്നിച്ച് വരുന്ന ആ ഒരു ഫീലിങ്സ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. നമ്മൾ 2 വർഷം കാത്തു നിന്ന് കാത്തു നിന്ന് വന്നിട്ടുണ്ടാവുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ വീണ്ടും പറയാണ്, സന്തോഷമാണ്, അതുപോലെ തന്നെ സങ്കടമാണ്. അപ്പോൾ അതാ നമ്മുടെ ഉമ്മ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴത്തേക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. കാരണം ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളത്. ഒരുപാട് പേര് വരുന്നുണ്ട്, നമ്മുടെ ഉമ്മ എന്താ വരാത്തതെന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ പുറത്ത് ഇങ്ങനെ നോക്കി നിൽക്കലാന്ന്. അപ്പോൾ ഇതാ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് ലഗേജൊക്കെ കൊണ്ട് വരുന്നുണ്ട്.
പിന്നെ നിങ്ങളുടെ എല്ലാവരും ഒരു റിക്വസ്റ്റ് ഉണ്ട്, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ എഴുതി അറിയിക്കണം കേട്ടോ. അതായത് പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് ആ ഒരു വീഡിയോസൊക്കെ പ്ലേ ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. സ്റ്റിച്ചിങ് വീഡിയോസും ക്രിയേറ്റീവായിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കുക. നെക്സ്റ്റ് ഞാനൊന്ന് ഓക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും സ്റ്റിച്ചിങ് വീഡിയോസും ക്രാഫ്റ്റിങ്ങും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവാം കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. സൗണ്ടിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മുടെ വീഡിയോസ് വരാൻ ലേറ്റ് ആവുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സോറി പറയുകയാണ്. നിങ്ങളെന്തായാലും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ കുറച്ച് ക്ലോത്തൊക്കെ വാങ്ങിയിട്ട് നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസൊക്കെ നമുക്ക് തിരഞ്ഞ് പിടിച്ചിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. ഒപ്പം നിങ്ങളുണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ട് എല്ലാവർക്കും ഒരുപോലെ മുന്നേറാം കേട്ടോ. അപ്പോൾ കൂടെ ഉണ്ടാവണം കേട്ടോ. ഒരിക്കൽ കൂടി പറയുകയാണ്, കൂടെ ഉണ്ടാവണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഈ ഒരു കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ദാ നമ്മുടെ ഉമ്മ വരികയാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു എന്താ പറയുക, ഭയങ്കര ത്രില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു നിമിഷങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സന്തോഷമായിട്ടുള്ള ആ ഒരു എന്താ പറയുക മൊമെൻറ്റ്സ് ഞാനൊരു മ്യൂസിക് ഇട്ടിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.
സുബ്ഹാനേ, ഈ ദുനിയാവിലെ വൈരക്കല്ലാം പൊന്നുമ്മ, അഹദോനെ ആ വയറേകിയ വേദനയല്ലോ ഈ ജന്മം. റഹ്മാനെ, എന്നെ പോറ്റിയ ത്യാഗക്കടലാണെന്റുപ്പ, റാഹത്താൽ മണ്ണിൽ വാഴും കാരണമായവർ എന്നുപ്പ. അഹദോനെ നീ കനിവേകണേ ഈ സുന്ദര ജന്മം നൽകിയ, അഹദോനെ നീ കനിവേകണേ ഈ സുന്ദര ജന്മം നൽകിയ, എന്റുമ്മാക്കും ഉപ്പാക്കും നീ തുണ നൽകണേ. സുബ്ഹാനേ, ഈ ദുനിയാവിലെ വൈരക്കല്ലാം പൊന്നുമ്മ.
ഈ ഒരു മുഹൂർത്തം ഉണ്ടല്ലോ, എത്ര വർണ്ണിച്ചാലും മതിയാവാത്ത അത്രയും സന്തോഷം നിറഞ്ഞ ആ ഒരു ഹാപ്പിനെസ് ഉള്ള ആ ഒരു സന്ദർഭമാണ് കേട്ടോ ഇത്. രാവിലെയാണ് കൂട്ടാൻ പോയത്. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് കുട്ടികളെയും കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മളെ കുഞ്ഞു ബേബിക്കൊക്കെ കണ്ടോ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. മോള് നല്ല വെയിറ്റിംഗ് ആയിരുന്നു, കട്ട വെയിറ്റിംഗ് ആണ്. ഉമ്മാമ്മനോട് ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കലാണ് കേട്ടോ.
വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നമ്മൾ ഫസ്റ്റ് പോയത് ഉമ്മാൻ്റെ ഏട്ടത്തിനെ കാണാനാണ് കേട്ടോ. കണ്ണൂരിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു വീട്ടിൽ കയറുന്നതിന് മുമ്പേ താത്താനൊന്ന് കാണണം എന്നുള്ളത്, മൂത്തമ്മാനെ കേട്ടോ. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് നേരെ നമ്മൾ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പേ മൂത്തമ്മാൻ്റെ വീട്ടിലും കൂടി ഒന്ന് കയറിയിട്ട് ആണ് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾ ബോറടിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സിമിലാരിറ്റി തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും ഷെയറും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളായിട്ട് കമൻസായിട്ടൊന്ന് എഴുതി അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ബായ്. സേഫായിട്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലുള്ള പനിയും ഒക്കെ ഉണ്ട്. അപ്പോൾ വൈറൽ ഫീവറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സേഫായിട്ടിരിക്കുക, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞു കുട്ടികൾ കേട്ടോ. അവർക്കൊക്കെ പനിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയാനില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം സുരക്ഷ നോക്കുക കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ. അസ്സലാമു അലൈക്കും.